B J പിക്കെതിരായ ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്, ഒരു മതേതര നിലപാട്. അത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. കാരണം ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികളുടെ ആശാകേന്ദ്രവും അതിന് നേതൃത്വം കൊടുക്കുന്നതും രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കിപ്പം രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ എത്രയും എം പിമാരോ ഉള്ളെങ്കിൽ അത് അവസാനം ഞങ്ങൾക്ക് ഒരുപക്ഷേ മന്ത്രിസഭയിൽ ചേർന്നോ പുറത്തു നിന്നോ എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതല്ലാതെ മറ്റൊരു മാർഗ്ഗം അവർക്കില്ല. അല്ല പിന്നെ നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിന് സാധ്യതയില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനിയിപ്പോൾ അറിയില്ല. പിണറായി വിജയനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കെട്ടുപാടുകളും പ്രശ്നങ്ങളും കിടപ്പുണ്ട്. ലാവലിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മോഡിയുമായുള്ള നല്ല ബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ലാവലിൻ കേസിൻ്റെ വിചാരണ ഇങ്ങനെ സി ബി ഐ തന്നെ നീട്ടിക്കൊണ്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജഡ്ജിമാർ പറഞ്ഞു ഞങ്ങളിപ്പോൾ തന്നെ വാദം തുടങ്ങാമെന്ന് പറയുമ്പോൾ സി ബി ഐ പറയുക മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞ് മതിയെന്ന്. അതൊക്കെ പൊളിറ്റിക്കൽ ഈ കർട്ടന് പിന്നിൽ നടക്കുന്ന ബാർഗെയിനിങ് ആണ്. മോഡിയും ഇവരൊക്കെ തമ്മിലുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിനകത്തൊക്കെയാണ്. നമ്മൾ പുറമേ കാണുന്നതൊന്നുമല്ല രാഷ്ട്രീയത്തിൻ്റെ പിന്നിൽ നടക്കുന്നതിൻ്റെ പിന്നാമ്പുറത്തുള്ള കഥകൾ. അതിനുള്ള സാധ്യതകളൊന്നും ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ഇപ്പോൾ ഇവിടെ മത്സരമെന്ന് പറഞ്ഞാലിപ്പോൾ മിക്കവാറും സീറ്റുകളിൽ ഞങ്ങളും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. പക്ഷേ തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളിലും യു ഡി എഫും ബി ജെ പി ആയിട്ടായിരുന്നു മത്സരം. സി പി എം മൂന്നാം സ്ഥാനത്തായിരുന്നു. അസംബ്ലി സെഗ്മെൻറ്റ് ഏഴെണ്ണമാണ് തിരുവനന്തപുരത്തുള്ള. ആ ഏഴിൽ നാലിടത്തും സി പി എം മൂന്നാം സ്ഥാനത്തായിരുന്നു. വളരെ ദയനീയമായി പോയി. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളും പിന്നെ എൽ ഡി എഫുമായിട്ട് നേരിട്ടുള്ള മത്സരമാണ്. അപ്പോൾ അവിടെയൊക്കെ ബി ജെ പിക്കൊരു പദ്ധതിയുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ സീറ്റുകൾ പരമാവധി കുറയ്ക്കുക, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് വരരുത്, വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡൻറ്റിന് മന്ത്രിസഭ ഉണ്ടാക്കാൻ അവരെ ക്ഷണിക്കാൻ നിർബന്ധിതരാകും. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ സീറ്റ് പരമാവധി കുറയ്ക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. അതിന് ഇവിടെ സി പി എം ജയിച്ചാൽ അവർക്ക് പ്രശ്നമില്ല. കാരണം സി പി എം ഞങ്ങളെ യു പി എയിലെ കക്ഷിയല്ല, സഖ്യകക്ഷിയല്ല. കോൺഗ്രസോ യു പി എയിലെ കക്ഷികളും ചേർന്നുള്ള ആ ഒരു സീറ്റിനാണ്, എന്നുവെച്ചാൽ പ്രീപോൾ അലയൻസിലുണ്ടായിരുന്ന കക്ഷികൾ ഒന്നിച്ചാണെങ്കിലേ ഞങ്ങൾക്ക് അത് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ബി സി പി എം ജയിക്കുന്നത് ബി ജെ പിക്ക് അത്ര വലിയ വിഷയമല്ല. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഒരു പക്ഷേ ഞങ്ങൾ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളിൽ ബി ജെ പി ഇനി അങ്ങനെ തിരിച്ചങ്ങ് സഹായിക്കുകയും ചില സീറ്റുകൾ ബി ജെ പിയെ സഹായിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയമായിട്ട് അങ്ങനെ വലിയ നെറിവും ഉള്ള ആളുകളൊന്നുമല്ല സി പി എം ആണെങ്കിലും ബി ജെ പിയുടെ ആണെങ്കിലും നേതൃത്വത്തിലുള്ളത്. അവർക്കൊക്കെ സ്വകാര്യമായ പ്രശ്നങ്ങളുണ്ട് പലർക്കും. അത്തരം പ്രശ്നങ്ങളിൽ ഇതുപോലെയുള്ള പല അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ അവർ നടത്തും. അതുകൊണ്ട് കാരണം പല ഇവർക്കൊക്കെ പല ഈ പിന്നെ സാമ്പത്തിക ശക്തികളും മൂലധന ശക്തികളുമായിട്ടൊക്കെ വലിയ അവിശുദ്ധ ബന്ധങ്ങളുണ്ട് സി പി എമ്മിനൊക്കെ. പ്രത്യേകിച്ച് പിണറായി വിജയൻ നേതൃത്വത്തിലേക്ക് വന്നതിന് ശേഷം. അച്യുതാനന്ദൻ അതൊക്കെ കുറച്ച് കുറവായിരുന്നു.
പിണറായി വിജയൻ നേതൃത്വത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം സമ്പന്നവർഗത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തോഴൻ തന്നെയാണ്. ഇത് ഞാൻ എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടിയാണ് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിദേശ യാത്രകൾ, ഗൾഫ് യാത്രകളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. സമ്പന്നവർഗത്തിന് മാത്രമേ അദ്ദേഹത്തെ കാണാൻ പോലും കഴിയൂ. ഒരു പാവം സഖാവിനും അവിടെ ഒന്നും വെച്ച് ശ്രീ പിണറായി വിജയനെയോ കുടുംബത്തെയോ ഒന്നും കാണാനുള്ള അനുവാദവുമില്ല. അതിനവർക്കാർക്കും ഇതുവരെ ആ ഭാഗ്യം കിട്ടിയിട്ടുമില്ല. അല്ല, ആരോപണം ഞാൻ അങ്ങനെയല്ല, അത് നമുക്കറിയാമല്ലോ, അവരുടെ ബന്ധങ്ങളറിയാമല്ലോ. ഇപ്പം പിണറായി വിജയൻ ഇപ്പോൾ ഗൾഫിൽ പോയാൽ അവിടുത്തെ ഹാൻ ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറഞ്ഞ വലിയ ഹോട്ടലിന് മുകളിൽ അദ്ദേഹം ഒരു ഒരു പ്രത്യേക എക്സ്ക്ലൂസീവായിട്ട് അദ്ദേഹം അവിടെ താമസിക്കും. അവിടെ ഒരു സഖാവിനെയും കയറാൻ അനുമതി കിട്ടത്തില്ല. സഖാക്കൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവിടുത്തെ എല്ലാ മുതലാളിമാരും അദ്ദേഹത്തെ വരിക, കാണുക. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട തോഴനാണ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരും. അവരെന്ത് വിചാരിക്കുന്നോ വിചാരിക്കുന്ന ആ കാര്യങ്ങൾ അപ്പം നടത്തി കൊടുക്കും. അപ്പോൾ അവർക്ക് അവരുമായിട്ടുള്ള പഴയ കമ്മ്യൂണിസമൊന്നുമല്ല, അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. അതൊക്കെ പോയിട്ട് എത്രയോ കാലമായി. പിണറായി വിജയൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞാൽ കമ്മ്യൂണിസമായിട്ടൊന്നുമില്ല. വെറുതെ പാവങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഇടയ്ക്കിങ്ങനെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തവും മൂലധന ശക്തികൾക്കെതിരെ പോരാട്ടമൊന്നും ഒക്കെ ചുമ്മാ വെറുതെ പറയുന്നുള്ളതല്ലാതെ ഒരു കാര്യവുമില്ല. അവരവിടെ നിന്നൊക്കെ വ്യതിചലിച്ചിട്ട് എത്രയോ കാലമായി. മൂലധന ശക്തികളുടെ സഹായത്തോടു കൂടിയാണ് അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതും ഇപ്പോൾ ജയിക്കാൻ ശ്രമിക്കുന്നതും കേരളത്തിലെ ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ആ വഴിയിലാണ്.